പല അധ്യാപകരും കേരളത്തിൽ നിന്നും മറ്റു സ്ഥലത്തു നിന്ന് വരുമ്പോൾ എല്ലാവരും പറയുന്ന കാര്യം, ലക്ഷദ്വീപിൽ ആൾക്കാരുടെ മുഖത്ത് നോക്കി എല്ലാവരും ഹാപ്പിയാണ്, കൂടുതൽ പൈസ ഇല്ലെങ്കിൽ പോലും എല്ലാവരും ഹാപ്പിയാണ്. അങ്ങനെ പലരും പ- പലവട്ടം ഇങ്ങനെ ഇങ്ങനെ ആലോചിക്കും. ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ചോദിച്ചാൽ ബീങ് ബോൺ here, വേറെ ഒന്നുമല്ല.
ഞാൻ ഓർക്കുന്നുണ്ട്, എത്യോപ്യയിലുള്ള സമയത്ത് നമ്മൾ ഭയങ്കര ലൈക്ക് കണക്റ്റഡ് ആയിരുന്നു. I called you to be the as a teacher. അവിടെ ഒരു നല്ല ജോലിയുണ്ട് വാ എന്ന് വിളിച്ചപ്പോൾ അന്നത്തെ നിൻ്റെ ഡയലോഗ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എടാ ഈ ആ, എന്താ പറയുക, ഈ ബീച്ചും ഈ മണ്ണും വിട്ട് ഞാൻ എങ്ങോട്ടുമില്ല. സത്യം പറഞ്ഞാൽ അവിടെ ഇരുന്നുകൊണ്ട് എന്തൊരു പൊട്ടനാണ് അവൻ, വെറുതെ ആ വെള്ളത്തിൻ്റെ ഇടയിൽ കിടന്നിട്ട് സമയം വേസ്റ്റ് ആക്കാൻ. ഇവിടെ വന്നപ്പോഴാണ് അതിൻ്റെ ഒരു സീരിയസ്നെസ്സും അതിൻ്റെ ഒരു ഡെപ്തും മനസ്സിലാവുന്നത് സത്യം.
ഞാനിപ്പോൾ എറണാകുളത്ത് കുറേ കാലം ഉണ്ടായിരുന്നു, കാസർഗോഡ് കുറേ കാലം ഉണ്ടായിരുന്നു, മലപ്പുറത്ത് കുറേ കാലം ഉണ്ടായിരുന്നു, മറ്റു സ്ഥലങ്ങളിലേക്ക് പഠനവുമായി ബന്ധപ്പെട്ട യാത്രകൾ ചെയ്തിരുന്നു. People are very tensed. എല്ലാവരും ഒരു mix of fury and tension. അങ്ങനത്തെ ഒരു ഇതൊന്നും എനിക്ക് ആ, ഇവിടെ കാണുന്നില്ല. അധ്യാപകരാണെങ്കിലും കുട്ടികളാണെങ്കിലും ഒരു ഏകദേശം പത്ത് വർഷമായി ടീച്ചിങ്ങിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ഹാപ്പിയാണ്, പൈസ ഒന്നും ഇല്ലെങ്കിൽ പോലും.
ഉം. ഇപ്പം ഞാൻ കണ്ട ആളുകൾ അധികവും നല്ല സർക്കാർ സർവീസിലാണ്, എഡ്യൂക്കേറ്റഡ്. ഇപ്പോൾ അലി പി എച്ച് ഡി വരെ കഴിഞ്ഞതാണ്. ഞാൻ ഇവിടെ പോലീസുകാരെ കണ്ടു, സാധാ നോർമൽ ആൾ, ഒരു നേഴ്സ് എട്ട് വർഷത്തോളം വർക്ക് ചെയ്ത നേഴ്സിനെ കണ്ടു. ഗവൺമെൻറ് സർവീസ് മാറ്റി വെച്ചിട്ട് അവർ അവരുടേതായിട്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രം നടത്തുന്നവരെ കണ്ടു.
അത് റിസർവ്.
നിങ്ങൾ അതിൻ്റെ ഹാഷ് പോഷ് കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോൾ എനിക്ക് നാൽപ്പതിനായിരം രൂപ സാലറി ഉണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് അൻപതിനായിരം അറുപതിനായിരം കാണാം.
യെസ്,
നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ സാലറി ഉണ്ടെങ്കിൽ നിങ്ങളെ സാലറി നിങ്ങൾ പുറത്ത് കാണിക്കുന്നത് പതിനായിരം രൂപയാണ്. അതാ അതിൻ്റെ ഒരു ഒരു മോഡസ്റ്റി ഓർ സിംപ്ലിസിറ്റി. കാരണം you are rich in nature, അല്ലാതെ നൈക്കി അഡിഡാസ് പാൻറ്റിലും ഷർട്ടിലും അല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായ ഒരു ചെറിയ പോയിന്റ് അതിൽ.
ഈ അതേഴ്സ്, മറ്റുള്ളവർ എന്നുള്ളൊരു കോൺസെപ്റ്റില്ലേ, അതേഴ്സ്, ഈ കേരളത്തിലെ especially you belong to Malabar region, what is the what is the significant difference you have seen the approach towards others?
ഉം. ഉം.
മറ്റുള്ളവരിലേക്ക്, മറ്റുള്ളവരോട്, ആ, ജനങ്ങൾക്ക് അല്ലെങ്കിൽ ആൾക്കാർക്ക്, നിങ്ങളുടെ നാട്ടിലെ ആൾക്കാർക്ക് മറ്റുള്ളവർക്ക് മറ്റുള്ളവരോടുള്ള ഫീലിങ്സ് എങ്ങനെയാണ്? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നീ ഒരു കല്യാണത്തിനോ പള്ളിയിൽ പോകുമ്പോൾ നിന്നെ നോക്കും ആൾക്കാർ, ഒന്ന് ചിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നിന്നെക്കുറിച്ച് അറിയാനോ എന്നുള്ളൊരു ഇതുണ്ടാവും. അങ്ങനെ ഉണ്ടോ മല- മലപ്പുറം റീജിയനിലോ അല്ലെങ്കിൽ മലബാർ റീജിയനിൽ?
അതായത് അത് കേരളത്തിന് ജനറലായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. തൃശ്ശൂരിനൊരു സ്വഭാവമാണ്, തിരുവനന്തപുരത്തിന് മറ്റൊന്നാണ്, മലപ്പുറത്തിന് മറ്റൊന്നാണ്, കാസർഗോഡിനും കണ്ണൂരിനും വേറെ.
ചില സമയത്ത് ആൾക്കാരിങ്ങനെ സംസാരിക്കുമ്പോൾ ഓ അവൻ തെക്കൻ എന്ന് പറയും. തെക്കൻ <laughs> തെക്കന്മാർക്ക് വേറെ സ്വഭാവമല്ലോ.
അതായത് ഈ ബീയിങ് സെൽഫിഷ്നെസ്, അങ്ങനെ അതിൻ്റെ എക്സ്ട്രീം അറ്റം എൻ്റെ കാര്യം മാത്രം ചെയ്ത് അങ്ങനെ പോകുന്നവരുണ്ട്. ഞാൻ മലപ്പുറത്തെ പറ്റി പറയാം, മറ്റുള്ളവരെ പറ്റിയിട്ട് എനിക്ക് പറയാം, അറിയാം, പക്ഷേ നമ്മൾ എല്ലാം പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, എറണാകുളത്തെക്കുറിച്ച് പറയാലോ, വൈഫോടില്ലേ.
അത് തീർച്ചയായിട്ടും. അതായത് മലപ്പുറംകാർ മറ്റുള്ളവരുടെ കാര്യത്തിന് ഭയങ്കരമായിട്ട് സഹകരിക്കുന്നതാണ്. ടു what extent എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ പേഴ്സണൽ സ്പേസ് അദ്ദേഹത്തിൻ്റെ ഫേസിൻ്റെ ഇത്രയും ഭാഗമാണെന്ന് അതുവരെ പോകും സഹായിക്കണോ എന്ന് ചോദിച്ചിട്ട്. അത് ചില സമയത്ത് ബുദ്ധിമുട്ടായി തോന്നാറുണ്ട്. ബട്ട് മലപ്പുറംകാർ ആ കാര്യത്തിൽ പെരുവാണ്, പൊളിയാണ്. ഞാൻ ആ ഒരു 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 സംഭവം ഇവിടെയും കണ്ടു ആളുകളുടെ ഇടയിൽ.
നമ്മുടെ മുമ്പൊക്കെ ലക്ഷദ്വീപിലെ ആൾക്കാർ ഭയങ്കര ഹോസ്പിറ്റാലിറ്റി ആണ് എന്ന് പറയുന്നുണ്ടായിരുന്നു ആൾക്കാർ. അപ്പോൾ ഈ രണ്ട് കാലഘട്ടവും ഫീ എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരാണ് അത് പറയാം. പണ്ടൊക്കെ ഭയങ്കര ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു, ഭയങ്കര കെയറിങ് ആയിരുന്നു. ഇപ്പം ആരും അതൊന്നും നോക്കുന്നില്ല. എന്നാലും ഈ രണ്ട് കാലഘട്ടവും എക്സ്പീരിയൻസ് ചെയ്ത ടീച്ചേഴ്സ്, പഴയ ടീച്ചേഴ്സൊക്കെ പറയും. അപ്പോൾ അത് ഫാക്റ്റാണ്. ഇപ്പോഴും ആൾക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. മീൻസ് ടൂറിസം, ടൂറിസത്തിന് മാത്രമല്ല, എഡ്യൂക്കേഷൻ, മീഡിയ എല്ലാത്തിൻ്റെയും വരവോടുകൂടി advent of media, advent of education, advent of tourism, that would badly somewhat affect the culture.
അതിൽ ലക്ഷദ്വീപത്തെ ആളുകൾ പുറത്ത് പോയി പഠിക്കാൻ തുടങ്ങിയാലും ഭയങ്കര മാറ്റങ്ങളുണ്ടാവും.
Yeah,
ആ ഒരു influence of outside culture അല്ലേ?
that yes, that has significant impact, the cultural devaluation among the people of Lakshadweep. അതൊരു ശരിക്കും അപ്രിയസത്യമാണ്. ആൾക്കാർ ആൾക്കാർ മാറി.
കറക്റ്റ്.
ഇപ്പം നീ നീ പത്ത് വർഷം കഴിഞ്ഞിട്ട് വന്നാൽ ഇപ്പം നിന്നെ മൈൻഡ് ചെയ്തതുപോലെ, ഇപ്പം നിനക്ക് വെള്ളം തന്നതുപോലെ, ഇപ്പം നിന്നെ <laughs> നോക്കിയതുപോലെ നോക്കാൻ ഈ ഇരിക്കുന്ന ഈ പറയുന്ന എനിക്കും ചിലപ്പോൾ സമയം ഉണ്ടാവില്ല, മനസ്സുണ്ടാവില്ല ആൾക്കാർക്ക്.
സമയമുണ്ടാവില്ല. സത്യം.
അത് മാറും. Culture would be changed.
കാരണം ബിസി ആയിക്കൊണ്ടിരിക്കും ലൈഫിൽ, പ്രധാ പ്രാധാന്യം മണിക്കും മറ്റൊക്കെ വരുന്നതോടും സ്വാഭാവികമായിട്ടും I can understand.
Yeah,
നമ്മൾ ആ ഒരു സ്റ്റേറ്റിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്.
പക്ഷേ അത് ബാഡായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. കാരണം പഴയ ആൾക്കാർ, ദ്വീപത്തെ പഴയ ആൾക്കാർ പറയാറുണ്ട്, അധ്യാപകന്മാരൊക്കെ പറയാറുണ്ട്, അന്നം തേടിയോം ആറ് കടക്ക. അന്നം തേടിയോ ആറ് കടക്ക എന്ന് പറഞ്ഞാൽ if you are going behind the money, if you are going behind the food, food here means money, you would not cross the shore,
ഉം. ഉം, ഉം.
you would not cross the sea. ആറ് കടക്ക എന്നാണ്. അത് ക്രോസ് ചെയ്യില്ല, സക്സസ് ആവില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ എൻ്റെ ഒരു മനസ്സിലെ ഒരു ആഗ്രഹം, പണത്തിൻ്റെ പുറകിൽ പോവാതെ, മണി മേക്കിങ്ങിനല്ലാതെ ആൾക്കാർ, നമ്മൾക്ക് ജീവിക്കാനുള്ള പണം ഉണ്ടാവണം, എക്സ്പ്ലോയിറ്റ് ചെയ്യരുത്, വരുന്നവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യാതെ കൾച്ചർ അങ്ങനെ തന്നെ കൊണ്ടുപോവുക, എങ്ങനെയാണോ നമ്മളുള്ളത് അങ്ങനെ കൊണ്ടുപോവുക എന്നതാണ്. അല്ലാണ്ട് മുന്നോട്ട് പോയാൽ വളരെ മോശമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് വൈകാതെ ഈ ദ്വീപിൽ ദ്വീപുകളിൽ ആൾക്കാരുടെ ഇടയിൽ വന്നുവിടും.
ഇമ്പാക്റ്റ് ഉണ്ടാവും.
ഈ ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങൾ എത്യോപ്യയിലും ചൈനയിലുമായിട്ട് സ്പെൻഡ് ചെയ്തു ടീച്ചിങ്ങിലാൽ, ട്രെയിനിങ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ട്രെയിനിങ്.
ഉം. ഉം.
ഇന്ത്യയിലെ ഒരു ലാംഗ്വേജ് ട്രെയിനിങ്ങും അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷൻ അറ്റ്മോസ്ഫിയറും അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും തമ്മിലുള്ള വ്യത്യാസം എന്താണ് ഫീൽ ചെയ്തത്?
അതിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ആ കുട്ടികളെ കുറിച്ചും സംസാരിക്കാം. മറ്റൊന്ന്, teachers from India compares to another countries. അതിലേറ്റവും പ്രധാനപ്പെട്ടത് teachers to India from India when we compare to another countries എന്നുള്ളതാണ്. അതിൽ നമ്മൾ ഇന്ത്യക്കാരിൽ നമ്മൾ ഉമ്മമാരെ വളർത്തി വലുതാക്കി ആ ഒരു സിസ്റ്റം ഭയങ്കരമാണ്. ഒരു മദേഴ്സ് കെയർ, ക്രാഡൽ ലവ്, അതെല്ലാം അത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാം. നമ്മളെ ക്ലാസ്സിലൊരു കുട്ടി ഒരു പനിയായിട്ട് വരുമ്പോൾ ആ കുട്ടീനെ രണ്ട് രീതിയിൽ നമുക്ക് സ്വീകരിക്കാം. ഒരു വെസ്റ്റേൺ രീതിയിൽ, ഇപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്ത അമേരിക്കൻസ് ആൻഡ് ബ്രിട്ടീഷ് പീപ്പിൾ, ആർക്കെങ്കിലും പനിയുണ്ടെങ്കിൽ സിക്ക് റൂമുണ്ട്, അവിടെ നിന്നാൽ മതി, ക്ലാസ്സിലേക്ക് വരണ്ടെന്ന് പറയും. അത് അവരുടെ ഒരു കെയറാണ്. കാരണം വേറൊരാൾക്ക് പനി പട പടരാതിരിക്കാൻ, ടീച്ചറിന് വരാതിരിക്കാൻ എന്നുള്ളൊരു കെയർ. പക്ഷെ നമ്മൾ ഇന്ത്യക്കാരെന്ത് ചെയ്യും, അതിനെ നമുക്ക് കെയറായിട്ടും പറയാം, അതേസമയം പൊട്ടത്തരായിട്ടും പറയാം. നമ്മളവരെ കൂട്ടുപിടിക്കും, ചേർത്ത് ആ നമ്മൾ ചേർത്ത് നിർത്തും, കുഴപ്പമില്ല സാരമില്ല എന്ന് പറഞ്ഞിട്ട്.
There is sick rooms.
അത് കൊറോണയ്ക്ക് ശേഷം നമുക്കിപ്പോൾ ചിലപ്പോൾ കുറേ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും അത് പൊട്ടത്തരാണെന്ന്. പക്ഷേ ഈ സിക്കായ ഒരു കുട്ടിയുണ്ട്, വയ്യാത്തൊരു കുട്ടി, ആ ആൾക്ക് നമ്മൾ കൈ കൊടുക്കുമ്പോഴുള്ള ഒരു ഒരു റിലീഫുണ്ട്. അത് ഇന്ത്യക്കാർക്ക് മാത്രമേ വേൾഡിൽ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പുറത്ത് എൻ്റെ വർക്കിൽ മനസ്സിലാക്കിയ ഒന്ന്. രണ്ടാമത്, സ്വാഭാവികമായിട്ട് കുട്ടികളുടെ ഒരു നേച്ചർ. എൻ്റെ അഭിപ്രായത്തിൽ children all around the world have the same innocence. കാരണം അവർ വളരുന്നതിനനുസരിച്ചാണ് അവരുടെ കൾച്ചറും അവരുടെ സ്വഭാവവും അവരുടെ കാര്യങ്ങളും വരുന്നത്. അതുകൊണ്ട് മക്കളെല്ലായിടത്തും ഏകദേശം ഒരേ പോലായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ലാംഗ്വേജ് ട്രെയിനിങ് ഔട്ട്സൈഡ്, ശരിക്കും ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് ടീച്ചറാണെങ്കിൽ ഒരിക്കലെങ്കിലും എവിടെയെങ്കിലും ഒരിടത്ത് അധികം മലയാളീസ് ഇല്ലാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് പഠിപ്പിക്കണം എന്നുള്ളത് ഞാൻ എപ്പോഴും പറയുന്നത്. കാരണം ആ ഒരു എക്സ്പീരിയൻസ് ഭയങ്കര സംഭവം.
ആ mother tongue and the culture has bad impact on a target language.
True. ഇപ്പോൾ ദ്വീപിൽ ഇപ്പോൾ യു ടീച്ചിങ് അല്ല, ഇവിടുത്തെ ഒരു ടീച്ചിങ് സമ്പ്രദായം സിസ്റ്റമൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ teaching, all around teaching?
ആ Teaching field എന്ന് പറയുമ്പോൾ പണ്ടത്തൊക്കെ കാലത്ത് ഈ സബ്ജക്ട് സ്പെസിഫിക് ടീച്ചേഴ്സ് ഉണ്ടായിരുന്നില്ല. ഇപ്പം എന്നൊക്കെ ഇംഗ്ലീഷ് പഠിപ്പിച്ചത് ആരും ഇംഗ്ലീഷ് ടീച്ചേഴ്സ് ആയിരുന്നില്ല.
ഓ ഓ
ഞാനൊരു എന്നെ ഫസ്റ്റ് ഇംഗ്ലീഷ് ടീച്ചറെ എനിക്ക് വരുന്നത് ഒമ്പതാം ക്ലാസ്സിലാണ് തോന്നുന്നുണ്ട്.
ഉം.
പിന്നീട് ആണ് ഇംഗ്ലീഷ് ടീച്ചേഴ്സ് വരുന്നത് ഒമ്പത് പത്ത് ക്ലാസ്സിൽ. പിന്നെ പ്ലസ് വൺ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ കേരളത്തിൽ പോയി പഠിക്കാൻ. അപ്പോൾ ഈ ചെറിയ ക്ലാസ്സുകളിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടീച്ചേഴ്സ് പഠിപ്പിക്കാത്തതിൻ്റെ ഒരു ബാഡ് ഇമ്പാക്റ്റ് പിന്നീട് എനിക്ക് ഫീൽ ചെയ്തിരുന്നു വലിയ ക്ലാസ്സിലേക്ക് പോയിട്ട്. അതിൻ്റെ ബേസിക് റിക്വയർമെൻറ്റ് എനിക്ക് പിന്നീട് കിട്ടിയിരുന്നില്ല. സോ ചെറിയ ക്ലാസ് മുതൽ, ഒന്നാം ക്ലാസ് മുതൽ, എവിടെ എൽ കെ ജി മുതലോ, എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ students should be taught by the English specific teachers, English teachers.
ഇപ്പം ഉണ്ട് അവിടെ?
അല്ല, ഇപ്പോഴും ഈ പ്രൈമറി ലെവലിൽ പ്രൈമറി ഇംഗ്ലീഷ് ടീച്ചേഴ്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഇല്ല.
ഇപ്പോഴുമില്ല.
ടി ജി ടിയിലാണ്, അതായത് ഹൈസ്കൂൾ ലെവലാണ് എന്ത് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ കൂടുതലും കൊടുക്കുന്നത്, ഇംഗ്ലീഷ് ഹാൻഡിൽ ചെയ്യാൻ കൊടുക്കുന്നത് ഗ്രാജുവേഷൻ ഇംഗ്ലീഷ് ഉള്ളവർക്കും ഒക്കെയാണ്, ബി എഡ് ഉള്ളവർക്കൊക്കെയാണ്. അപ്പോൾ ചെറിയ ക്ലാസ്സിൽ തന്നെ English language, because it's a global language, language of commerce, language of media, language of
True. The air.
English is needed for everywhere. You know well. അപ്പോൾ ചെറിയ ക്ലാസ് മുതൽ ഇംഗ്ലീഷ് ടീച്ചേഴ്സ് തന്നെ കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കണം. Correct.
ശരിക്കും നമ്മളിങ്ങോട്ട് വരുമ്പോൾ നമ്മളൊരു ലാംഗ്വേജ് ബാരിയറിനെ കുറിച്ച് സംസാ സംസാരിക്കുന്നുണ്ടായിരുന്നു ലക്ഷദ്വീപിലെ ആ ഒരു അക്വസിഷനും കാര്യങ്ങളൊക്കെ.
Yeah,
ശരിക്കും ലക്ഷദ്വീപിലെ ആളുകൾ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഡബിൾ എഫക്റ്റുള്ള ഭയങ്കര പവറുള്ള ആൾക്കാരാകും എന്ന് എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. What do you think about?
in every culture there are artifacts, some elements are there in the culture. English language acquisition ചെയ്യാൻ എല്ലാവർക്കും പറ്റും, പക്ഷേ അതിന് ബാരിയേഴ്സ് അവരുടെ കൾച്ചർ തന്നെയാണ്. ഈ മദർ ടങ് ബാരിയർ ആവുന്നത് പോലെ കൾച്ചറും barrier. For example, now I can speak English very fluently, having a good accent, but I am very reluctant to speak English among the people. ഞാൻ പോയി സംസാരിക്കാൻ എനിക്ക് പറ്റില്ല. അവൻ ജാടക്കാരൻ. എനിക്ക് ഇംഗ്ലീഷിൽ കമൻറ്റ് ചെയ്യാനോ, സ്കൂളിലൊക്കെ there is exception, സ്കൂളിൽ പോയി ചെയ്യാം. പക്ഷേ ഒരു ഒരു കമ്മ്യൂണിയത്തിലോ ഒരു സ്റ്റേജിൽ പോയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനൊന്നും പറ്റും, പക്ഷേ culture has some role there.
Restrictions.
Okay, so അങ്ങനെയാണ്, അതൊരു ബാരിയറാണ് ഈ ലാംഗ്വേജ് അക്വിസിഷൻ. കുട്ടികൾക്ക്, നമ്മുടെ ഇപ്പോൾ സ്കൂളിലെ കുട്ടികൾക്കൊക്കെ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറഞ്ഞാൽ അവർ പറയാൻ പറ്റില്ല, because this barrier. Day to day ലൈഫിൽ അത് ഇംഗ്ലീഷ് ലാംഗ്വേജ് സംസാരിക്കാൻ പറ്റുമെങ്കിൽ that would have great impact.